Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പിയിൽ കളഞ്ഞുകിട്ടിയ പതിനഞ്ച് പവനോളം സ്വർണ്ണാഭരണവും പണവും അടങ്ങിയ ബാഗ് പോലീസിൽ ഏൽപ്പിച്ച് യുവാവ് മാതൃകയായി. ഓങ്ങല്ലൂർ സ്വദേശി കുന്നംകുളത്തിങ്ങൽ അബ്ദുൾ ഷബാദിനാണ് ബാഗ് ലഭിച്ചത്. അന്വേഷണത്തിൽ ബാഗിന്റെ ഉടമ പട്ടാമ്പി സ്വദേശി ബിന്ദുവിനെ കണ്ടെത്തി തിരികെ നൽകി. രാത്രിയിൽ പട്ടാമ്പി കൽപ്പക ജംഗ്ഷന് സമീപത്തു നിന്നാണ് സ്വർണവും പണവും അടങ്ങിയ ബാഗ് അബ്ദുൾ ഷബാദിന് കിട്ടിയത്. ബാഗ് പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ബാഗ് പട്ടാമ്പി സ്വദേശി ബിന്ദുവിന്റേതാണെന്ന് കണ്ടെത്തി. ഇന്നലെ രാവിലെ എട്ട് മണിയോടെ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോറിക്ഷയിൽ പോകുമ്പോഴാണ് ബിന്ദുവിന്റെ ബാഗ് നഷ്ടമായത്. മാതൃകാ പ്രവർത്തനം നടത്തിയ യുവാവിനെ പോലീസുകാർ അനുമോദിച്ചു.
നമ്മുടെ അബ്ദുൽ സബാദ് ഓങ്ങല്ലൂർ ആളാണ്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു പ്രവൃത്തി പട്ടാമ്പിക്കാർക്ക് തന്നെ ഏറ്റവും ഏഹ്, അഭിമാനിക്കാവുന്ന നേട്ടമാകുന്ന ഒരു പ്രവൃത്തിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ഈ ഒരു കാര്യത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അദ്ദേഹത്തെ അറിയിക്കുന്നു.
ബിന്ദുവും സഹോദരി സുജാതയും കുടുംബസമേതം ജാർഖണ്ഡിലേക്ക് പോകുന്നതിനിടെയാണ് ബാഗ് നഷ്ടപ്പെട്ടത്. ബാഗിൽ പതിനഞ്ച് പവനോളം സ്വർണ്ണാഭരണങ്ങളും വസ്ത്രവും ആധാർ, ക്രെഡിറ്റ് കാർഡ് തുടങ്ങിയ രേഖകളുമുണ്ടായിരുന്നു. ബാഗ് നഷ്ടമായ വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയും ചെയ്തു. ബാഗ് ലഭിച്ച വിവരം അറിഞ്ഞ സുജാത ചെന്നൈയിലിറങ്ങി പട്ടാമ്പിയിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.